ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിന് മുമ്പ് ആരാണ് ശരിക്കും തയ്യാറാകേണ്ടത്? നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കനും പെണ്ണുമാണോ അതോ വിവാഹം നമ്മുടെ മാതാപിതാക്കളാണോ? ശരിക്കും നമ്മുടെ മാതാപിതാക്കളല്ലേ? അപ്പോൾ ഈ ടോപ്പിക്കിനെ എന്തുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ താഴെ കാണുന്ന പിക്കിൽ കാണുന്ന ഇദ്ദേഹം ഈ ഇടയ്ക്ക് ആത്മഹത്യ ചെയ്യുണ്ടായി. അപ്പോൾ ഇദ്ദേഹം ഒരു മാഷും ഒരു കലാകാരനും കൂടെയും കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന് വേണ്ടി ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളത് കേൾപ്പിച്ചു തരാം.
സംഭവം എന്താ വെച്ചാലേ, ആളുടെ വൈഫ് ഒറ്റ മോളാണ്, ആളും ഒറ്റ മോൻ തന്നെയാണ്. അപ്പോ വൈഫിന്റെ വീട്ടുകാർക്ക് ഇവരെ മൊത്തത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകണം. ഈ അങ്ങോട്ട് ഇയാളുടെ വീട്ടിലാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ഓക്കെ, അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പിടിവലിയുടെ ഇടയ്ക്ക് നഷ്ടപ്പെട്ട ഒരു ജീവിതമാണ് ഇത്. അപ്പം ഞാൻ ഈ സംഭവത്തെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മുടെ ഒക്കെ നാട്ടിൽ ഇത്രത്തോളം ഇങ്ങനെ എത്രത്തോളം ആണുങ്ങളും പെണ്ണുങ്ങളും മരിച്ചു പോകുന്നല്ലേ. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ വീട്ടിൽ കയറി ചെല്ലുമ്പം അവൾ നേരിടുന്ന പ്രശ്നവും ഒരു വിവാഹം കാരണം ഒരു സമാധാനമില്ലാത്ത പുരുഷന്മാരുടെ കാര്യങ്ങളും കൂടി കേട്ടോ. അപ്പം ആദ്യം ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ, അപ്പം നമുക്ക് പെണ്ണുങ്ങളുടെ കാര്യം പറയാം. പല ആൺകുട്ടികളുടെ മാതാപിതാക്കളും അവർക്കൊരു പ്രായം കഴിയുമ്പോൾ വിവാഹം ആയില്ല, ഒരു പെണ്ണ് കിട്ടിയില്ല എന്നുള്ള റീസണിൻ്റെയൊക്കെ പേരിൽ വളരെയധികം ടെൻഷൻ അടിച്ചും എടുത്തേ പിടിച്ചെന്ന് പറഞ്ഞൊരു പെണ്ണിനെ പോയി കാണുന്നു, അല്ലെങ്കിൽ പ്രേമിച്ച പെണ്ണാണെങ്കിൽ അവരെ പോയി വിവാഹം കഴിക്കുന്നു, കൊണ്ടുവരുന്നു. ഓക്കെ, ഈ വിവാഹം കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ തനിക്ക് ഇത്രയും കാലവും കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹം ഒരാളുമായിട്ട് ഷെയർ ചെയ്യാൻ തുടങ്ങുന്നു എന്ന് ഈ അമ്മ കാണുമ്പം പല വീടുകളുടെയും ഒരു അടിസ്ഥാന പ്രശ്നം ഇതാണ്. ഇവർക്ക് പിന്നെ ഇവർ എന്താ ഈ ഭർത്താവും ഭാര്യയും ഒരുമിച്ച് പോകുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവർ ഒരുമിച്ച് നടക്കുന്നത് ഇഷ്ടമല്ല, സംസാരിക്കുന്നത് ഇഷ്ടമല്ല, പിന്നെ കാണുന്നതും തൊടുന്നതും പിടിക്കുന്നതും എല്ലാം ഈ പെണ്ണുങ്ങൾക്ക് പ്രശ്നമാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്വാർത്ഥത തന്നെയാണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കൾ അധികമായിട്ട് മെൻ്റലി നമ്മൾ പ്രിപ്പയർഡ് ആവണം. കാരണം എന്താ, മകൻ വിവാഹം കഴിച്ചു കഴിയുമ്പം ഒബിയസ്ലി അവരുടെ ഭാര്യയെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കാതെ അവർക്ക് നിവൃത്തിയില്ല. കാരണം അവർ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നതാണ്, അവർക്കൊരു ഫാമിലി ആവണം. അപ്പം അവിടെ സ്നേഹം വേണം. അതിന് ഈ മാതാപിതാക്കൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വലി തുടങ്ങും. അപ്പം ഇങ്ങനെ തുടങ്ങുമ്പോൾ ഈ നടുക്ക് കിടന്നിട്ടാണ് ഈ പുരുഷന്മാർ ഒരുപാട് കിടന്ന് കഷ്ടപ്പെടും. കയറി ചെല്ലുന്ന പെൺകുട്ടിയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവൾക്ക് ആ കുടുംബത്തിലെ എല്ലാവരും ഒരു അന്യരെ പോലെയായിരിക്കും. നമ്മൾ ആദ്യം കയറി ചെല്ലുമ്പം നമ്മൾ ആരെയും അക്സെപ്റ്റ് ചെയ്തില്ല. ഒരു 90% അല്ലെങ്കിൽ 95% സ്ത്രീകളുടെയും കാര്യമാണ് ഞാനീ പറയുന്നത്. അക്സെപ്റ്റൻസ് വളരെ കുറവായിരിക്കും. നമ്മൾ എടുക്കുന്നതിന് കുറ്റം, പിടിക്കുന്നതിന് കുറ്റം, എല്ലാത്തിനും പ്രശ്നമായിരിക്കും. അപ്പം നമുക്ക് ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങൾ പറയാനായിട്ട്, നമ്മുടെ ഭർത്താക്കന്മാർ. പക്ഷേ പലപ്പോഴും ഇവർ തന്നെയും ഇവരാരെ സപ്പോർട്ട് ചെയ്യും? ഭാര്യമാരെ സപ്പോർട്ട് ചെയ്യോ അതോ അമ്മമാരെ സപ്പോർട്ട് ചെയ്യോ? കാരണം അമ്മേനെ കളയാനൊക്കത്തില്ല, ഭാര്യേനെയും കളയാനൊക്കത്തില്ല. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഈ അമ്മമാർ കയറി, അമ്മമാരെന്നല്ല ഈ മാതാപിതാക്കൾ കയറി ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടും. പ്രധാനമായിട്ടും ഏതൊരു സ്ത്രീയും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന ഒരു പീരീഡ്സ് ആണ്. കാരണം എല്ലാ വീടുകളിലും അതെ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്ത് ഓൾമോസ്റ്റ് എല്ലാ അങ്ങനെ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്ന പേരൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെ കിട്ടിയേക്കുന്നവർ ഭയങ്കര ഭാഗ്യമുള്ളവരാണ്. അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് തന്നെ പ്രഗ്നൻ്റ് ആയിക്കൊള്ളണം. ഈ സ്ത്രീകൾക്ക് എന്നും കുറ്റമായിരിക്കും, എന്നും പ്രശ്നങ്ങളായിരിക്കും. അതൊരു അഭിമാന പ്രശ്നമായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന നമ്മുടെ അമ്മായിമ്മമാരുണ്ട്. നമ്മൾ പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ അണ്ടിൽ അൺലെസ് അവരുടെ മക്കൾക്കാണ് പ്രശ്നം എന്നറിയുന്നത് വരെയും ഇത് നമ്മളിങ്ങനെ മെൻ്റലി ഇങ്ങനെ ടോർച്ചർ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ പല സ്ത്രീകൾക്കും ഈ വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്നും മാറി താമസിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അവിടെയും ഈ സ്വാർത്ഥതയുടെ പ്രശ്നമാണ്. പല മാതാപിതാക്കളാണെങ്കിലും ഈ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അവരുടെ ആവശ്യമുള്ള കാര്യങ്ങളിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലും ഒക്കെ കയറി ഇടപെട്ടിട്ട് അവരുടെ ജീവിതം അങ്ങ് നശിപ്പിക്കും. പിന്നെ സ്ത്രീകളുടെ ജീവിതം സ്ത്രീകൾ നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞ പോലെ തന്നെ ചില വീടുകളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മുടെ നാത്തൂന്മാർക്കായിരിക്കും പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർക്ക് തന്നെ ചേട്ടന്മാരും അനിയന്മാരും എല്ലാവരും ഉണ്ടാവും, അവരുടെയൊക്കെ ഭാര്യമാർക്കൊക്കെ ആയിരിക്കും പ്രശ്നം. അപ്പോൾ ഇത്തരത്തിലുള്ള സ്വാർത്ഥത നിലനിൽക്കുന്നത് തന്നെ പല കുടുംബങ്ങൾക്കും പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. പിന്നെ നമ്മളിനി സ്ത്രീകളുടെ കാര്യം പറഞ്ഞു വരുവാണെങ്കിൽ, സ്ത്രീകളുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു വരുവാണെങ്കിൽ, പല പുരുഷന്മാരും വിവാഹത്തിന് ശേഷം ഈ പെൺകുട്ടികളുടെ വീട്ടിൽ നിന്നും വളരെയേറെ പ്രശ്നങ്ങൾ അനുഭവിക്കാറുണ്ട്. പ്രധാനപ്പെട്ട കാരണം ഈ അമ്മമാർക്ക് പെൺകുട്ടികളോടുണ്ടാകുന്ന വളരെ അധികമായിട്ടുള്ള സ്നേഹമാണ്. കാരണം അവർ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴത്തേനും അവരുടെ കാര്യങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ, അവരെ മര്യാദയ്ക്ക് നോക്കുകയോ, ഇങ്ങനെയുള്ള സ്വാർത്ഥതകൾ നീളുന്നതുകൊണ്ട് പല പ്രാവശ്യവും പല മാതാപിതാക്കളും മെജോറിറ്റി ഓഫ് അവരെന്താ ചെയ്യുന്നത്, ഇവരിങ്ങനെ വിളിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും, നീ അവനോട് അത് പറയണം, നീ അവനോട് ഇത് പറയണം. അങ്ങനെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഭർത്താക്കന്മാരെ വരുതിയിലാക്കാനായിട്ട് പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളായിരിക്കും. പെൺകുട്ടികളുടെ മാതാപിതാക്കളാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാതെ അവരെ അവരുടെ ജീവിതത്തിൽ തന്നെ വിടുവാണെങ്കിൽ എത്രയോ നല്ലതായിരിക്കും. ഇനി നമ്മൾ പുറത്ത് ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ നല്ല ജോലിയുള്ള പെൺകുട്ടികളുടെ മാതാപിതാക്കളെ തന്നെ എടുക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ മെഡിക്കൽ പ്രൊഫഷണൽസ് ഒക്കെ ആണെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ എത്രയധികം ഹൈലി എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും മെഡിക്കൽ പ്രൊഫഷണൽസുകാർക്ക് പുറത്ത് കൊടുക്കുന്ന സാലറി വളരെ കൂടുതലാണ്. ഈ സമയത്തൊക്കെയും ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് പൊതുവെ ഒരു ചിന്തയുണ്ടാവും, എൻ്റെ മക്കൾ കഷ്ടപ്പെടുകയാണ് അല്ലെങ്കിൽ ജോലി ചെയ്യുകയാണ്, അവൻ ചുമ്മാ ഇരിക്കുകയാണ്, ഇങ്ങനെയുള്ള ചിന്തകളിലെല്ലാം ഈ മാതാപിതാക്കൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടേയിരിക്കും ഓരോ കാര്യങ്ങൾ. നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് മൂന്നാമതൊരാൾ കയറി വരാതിരിക്കുകയാണെങ്കിൽ, അങ്ങനെ ഇടപെടാതിരിക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ കുടുംബം നമുക്ക് നിലനിർത്താൻ പറ്റത്തുള്ളൂ. എനിക്കറിയാവുന്ന പല കുടുംബങ്ങളും ഉണ്ട് കേട്ടോ. എനിക്കറിയാവുന്നതും ഞാൻ കേട്ടറിവുള്ള പല കുടുംബങ്ങളും ഉണ്ട്. അവിടെയെല്ലാം ഈ അമ്മായിമ്മമാരാണ് ഭരിക്കുന്നത്. നീ കാശ് അവിടെ ഡിപ്പോസിറ്റ് ചെയ്യണം, നീ കാശ് ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്യണം, അവൻ അത് നശിപ്പിക്കും, അവൻ ഇത് നശിപ്പിക്കും, ഇങ്ങനെ ഈ ഭർത്താക്കന്മാർക്ക് റോളില്ലാതാക്കുന്ന പല അമ്മായിമ്മമാരുടെ, അതായത് സ്ത്രീകളുടെ അമ്മമാരുടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം എന്താ ചെയ്യുന്നത്, ഒരു കുടുംബം മുഴുവനായിട്ട് നശിച്ചു പോവാണ്. അവർക്കൊന്നും ചെയ്യാനില്ല, കാരണം എല്ലാവരും ഭയങ്കര സ്ട്രെസ്സിലാണ്, സമ്മർദ്ദത്തിലാണ്. ഇതിലെല്ലാം നല്ലത് എല്ലാവരും വിവാഹം കഴിക്കുന്ന 25ഉം 28ഉം വയസ്സിന് ശേഷമല്ലേ? അപ്പം ഇവർക്കെല്ലാവർക്കും, അതായത് 25 വയസ്സെന്ന് പറയുമ്പോൾ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ പകുതിയായി. ഇനി ആ വ്യക്തി അടുത്ത 25 വർഷം കൂടെ ജീവിക്കുമെന്ന് തന്നെയുള്ള കാര്യം അറിയത്തില്ല. കാരണം ഇപ്പോഴൊക്കെ എല്ലാവരെയും സംബന്ധിച്ചിട്ടാണെങ്കിൽ മാക്സിമം നമ്മുടെ ഒരു ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50ഉം 60ഉം വയസ്സൊക്കെ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഈ 25 വർഷം കൊണ്ട് വേണം കുഞ്ഞുങ്ങളെ പ്രസവിക്കാനും അവരെ വളർത്താനും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. 25 അല്ലെങ്കിൽ 35 40 വയസ്സ്, 40 വർഷം കൊണ്ട്. പക്ഷെ അതിൽ ഭൂരിഭാഗം ഒരു 15 20 25 വർഷം ഈ സ്ത്രീകൾ ഇങ്ങനെ കിടന്ന് അനുഭവിക്കണം. ചില സ്ത്രീകൾ അവരെ ഇൻലോസിൻ്റെ മരണം വരെ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. അവർക്ക് ആ കുടുംബത്തിൽ നിന്ന് മാറാതെയോ അല്ലെങ്കിൽ മാറാൻ കഴിയാതെയോ ഒരു ജോലി ഇല്ലാതെയോ അല്ലെങ്കിൽ ഇങ്ങനെ വളരെയധികം മെൻ്റലി ടോർച്ചർ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതിലെല്ലാത്തിലും വെച്ചിട്ട് എന്താണ് ബെറ്റർ? നമ്മളെപ്പോഴും ഈ വിദേശ രാജ്യങ്ങളെ കാണും, അവർ 18 ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിവാഹം കഴിഞ്ഞ് മാറി താമസിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലെന്താ, മാറി താമസിക്കാൻ സമ്മതിക്കത്തേ ഇല്ല. ചില കുടുംബത്തിലൊക്കെ ആണെങ്കിൽ ഒരുപാട് മക്കളുള്ള, ഒരുപാട് ചേട്ടനനിയന്മാരുള്ള കുടുംബത്തിലൊക്കെ ആണെങ്കിൽ ഓരോ ചേട്ടന്മാരൊക്കെ കല്യാണം കഴിഞ്ഞ് മാറി താമസിക്കുന്നതിന് അവർക്ക് 55ഉം 60ഉം വയസ്സാവുന്ന സമയത്താണ്. അപ്പൊ ഇവര് ഈ സ്ത്രീ അവർക്കറിയാം അവരുടെ ഭാര്യമാർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയാണെന്ന്. പക്ഷെ ഇവർക്ക് എന്താ വിട്ടു പോകാൻ ഉള്ള ഒരു വിഷമം. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഒറ്റ ദിവസം കൊണ്ട് പറിച്ചു നടുന്നവരാണ് പുരുഷന്മാരുടെ വീട്ടിലേക്ക്, അല്ലേ? അപ്പം എപ്പോഴും നമ്മൾ കുറച്ചും കൂടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കുകയും മാതാപിതാക്കൾ അവർ കുറച്ച് സ്വാർത്ഥത, അവർ കല്യാണത്തിന് മുമ്പേ മെൻ്റലി പ്രിപ്പയർഡ് ആവണം. അതായത് ഞങ്ങളുടെ കുട്ടികൾ ഒരു വിവാഹത്തിലേക്ക് പോവുകയാണ്, അവരെ അവരുടെ വഴിക്ക് വിടണം. കാരണം എല്ലാവരും ഒരു 28 വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇന്നത്തെ കാലത്ത് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ആ കല്യാണം കഴിക്കുന്ന സമയത്ത് പിന്നെയും അവരെ പിടിച്ചു വെച്ച് ഒരു ലൈഫ് മുഴുവൻ അവരെ പിടിച്ചു വെച്ച് ആ സ്വാർത്ഥത കാണിച്ച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ളത് വളരെ കഷ്ടമേറിയ കാര്യം തന്നെയാണ്, അല്ലേ? അപ്പം ഇന്നത്തെ തലമുറ പല സ്ത്രീകളും അവരുടെ ജീവിതം മുഴുവൻ സ്ട്രഗിൾ ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. ഇതുകൊണ്ട് എന്താ ചെയ്യുന്നത്, ആർക്കും തന്നെയും നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. ഇപ്പം വിദേശത്തൊക്കെ ജോലി വളരെ തുച്ഛമായിട്ട് കിട്ടുന്ന സാലറിയിൽ ഒന്നും പിടിക്കാനില്ലാത്തവരോട് അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഫ്രീഡമാണ്. കാരണം അന്ന് അവരുടെ വീട്ടിൽ ആഹാരം വെച്ചാൽ വെച്ചു, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷെ അവർക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷെ മറ്റുള്ള എല്ലാ സ്ഥലത്തും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോധിപ്പിക്കണം, എല്ലാവരും ബോധിപ്പിക്കണം, അത് കഴിച്ചോ കുടിച്ചോ എന്നുള്ള കാര്യങ്ങളെല്ലാം. ഞാൻ റീസെൻ്റ്ലി എൻ്റെ ഒരു സുഹൃത്തിനോട് സംസാരിച്ചപ്പം ആളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ആളുടെ ആങ്ങളുടെ ഭാര്യയ്ക്ക് ചായ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ പറയുന്ന അവളതൊന്നും ചെയ്യുന്നില്ല, അവളതൊന്നും വെച്ച് കൊടുക്കുന്നില്ല. എന്താ പ്രശ്നം? അവൻ്റെ ഭാര്യയ്ക്ക് അവൻ ആഹാരം വെച്ച് കൊടുക്കുവോ ചായ വെച്ച് കൊടുക്കുവോ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുകയോ ടേക്ക് കെയർ ചെയ്യുകയോ എന്ത് ചെയ്താലും എന്താ പ്രശ്നം? അപ്പം അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ വരെയും ഇടപെട്ട് ലൈഫ് വളരെ മോശമാക്കുന്ന ഒരുപാട് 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 ബന്ധങ്ങൾ, ഒരു 90% ഈ ആവശ്യമില്ലാത്ത സ്വാർത്ഥത കൊണ്ട് നശിച്ചു പോകുന്ന ഒരു കുടുംബങ്ങളാണ് അല്ലേ. പിന്നെ പല സ്ത്രീകളുടെയും എനിക്ക് തോന്നുന്ന ഒരു 90% സ്ത്രീകളും ഏറ്റവും കൂടുതൽ അവരുടെ ചങ്ക് തകർന്നു പോകുന്ന ഒരു വർത്താനമുണ്ട്. നമ്മൾ ഈ കല്യാണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ ഭർത്തൃ വീട്ടുകാരുടെ വായിന്ന് ഇടയ്ക്കിടയ്ക്ക് വരും, ഞങ്ങൾക്ക് ഇതിലും നല്ലത് കിട്ടിയേനെ, ഞങ്ങൾക്ക് എത്ര നല്ല ആലോചന വന്നതാ. ഇങ്ങനെയുള്ള വാക്കുകൾ എപ്പോഴും ഒരു പെണ്ണിനെ സംബന്ധിച്ചിട്ട് അവൾക്ക് വളരെയേറെ വേദന തരുന്നതാണ്. അപ്പം നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് തോന്നുന്ന കാര്യം എന്താ, ഇവർക്ക് ഇതിലും നല്ലത് കിട്ടുമായിരുന്നെങ്കിൽ ഒരിക്കലും ഇവർ ഈ കല്യാണം നടത്തരുതായിരുന്നു. ഈ കല്യാണം നടത്തി നമുക്ക് ചിലപ്പോൾ ഒരു കുഞ്ഞുമായതിനു ശേഷം ഞങ്ങൾക്ക് ഇതിലും നല്ല ബന്ധം കിട്ടുമെന്ന് പറഞ്ഞ് വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളെ വേദനിപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവർക്ക് അത്രയധികം അവർ ഓർഗനൈസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ അത് നോക്കിയും കണ്ടും ആദ്യം തന്നെ ചെയ്യണം, ശരിയല്ലേ? നിങ്ങളുടെ ലൈഫിൽ ആർക്കെങ്കിലുമൊക്കെ ഇതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേരിടുന്നുണ്ടോ? അതിൻ്റെ പേരിൽ നിങ്ങളൊക്കെ ഒരുപാട് ടോർച്ചറിങ് അനുഭവിക്കുന്നുണ്ടാവും അല്ലേ? അതെ, പല സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. ഇവരൊക്കെ ഇവിടെ സ്പീച്ച്ലെസ് ആവുക, കാരണം അവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. പലരും അതെ, ഈ ഒരു മെൻ്റൽ ടോർച്ചറിങ്, ഈ ഒരു ബന്ധത്തിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഈ ടോർച്ചറിങ് ഒക്കെ ഒന്ന് മുറുകി വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം ഒരു കുഞ്ഞ് കയ്യിലുണ്ടാർന്ന് കാണും, അടുത്തത് ഒരു ഗർഭമായി കാണും. അപ്പത്തേനും നമ്മൾക്ക് ഈ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് അച്ഛനെ വേണം. പിന്നെ അടുത്ത റീസൺ, പിടിച്ചു നിൽക്കാനുള്ള റീസൺ, കുഞ്ഞുങ്ങൾക്ക് അച്ഛനെ വേണം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഈ ടോർച്ചറിങ് എല്ലാം ഇങ്ങനെ തലയെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ നടക്കും. പ്രഗ്നൻസിയിലും പോസ്റ്റ് പാർട്ടം ഡിപ്രഷനും ഇതെല്ലാം ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് അല്ലേ? നമ്മുടെ സ്ത്രീകളുടെ ലൈഫ് ഒന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങൾക്ക് ഇതൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ലേ? അതുപോലെയാണ് ഈ ഒരു മരണം സംഭവിച്ചത്. തീർച്ചയായിട്ടും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ സഹോദരങ്ങളും അതുപോലെ തന്നെ ഭർത്താക്കന്മാരുടെ സഹോദരങ്ങളും അവർ ശരിക്കും മെൻ്റലി പ്രിപ്പയർഡ് ആവാനുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിട്ട് അവർ 10-28 വർഷം നോക്കി വളർത്തിയ ഒരാളാണ് മറ്റൊരാളുമായിട്ട് സ്നേഹം ഷെയർ ചെയ്യാൻ പോകുന്നത്. ആ ഒരു യഥാർത്ഥ ബോധ്യം തന്നെ പല മാതാപിതാക്കൾക്കും ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഞാൻ പലരോടും സംസാരിക്കുമ്പോഴും പല കാര്യങ്ങളും നമുക്കിങ്ങനെ കിട്ടുമ്പോഴും എനിക്ക് ഫീൽ ചെയ്തേക്കുന്ന ഒരു കാര്യമാട്ടോ, കുറച്ചും കൂടെ ആളുകൾ ഇൻഡിപെൻഡൻ്റ് ആവണം, കുറച്ചും കൂടെ മാതാപിതാക്കൾ അവരുടെ മക്കളെ ഇച്ചിരി കൂടെ ഒരു ഈ സ്വാർത്ഥതയെല്ലാം മാറ്റി അവരെ തന്നെ ജീവിക്കാൻ അനുവദിക്കണമെന്നുള്ളത് ഇത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്കും തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായം എൻ്റെ ശരികളാണ്, പക്ഷെ നിങ്ങൾക്ക് അത് തെറ്റായിട്ട് തോന്നാം, നിങ്ങൾക്കതിനെ വിമർശിക്കാം, പക്ഷെ അത് നല്ല ഭാഷയിൽ മാത്രമായിരിക്കണം. Thanks for watching.